ഇനി ബാബു തയമ്മും അല്ലേ? അപ്പോ ഒളു കുളി അത് രണ്ടും പറഞ്ഞു കഴിഞ്ഞിന്. രണ്ടിനും പകരം നിൽക്കുന്ന തയമ്മും, തയമ്മും മസ്ദറാണല്ലോ തയമ്മും എന്ന് പറയുന്നത്. തയമ്മമ തയമ്മമു എന്നാണ്. തയമ്മുമു എന്നാണ്. തയമ്മമ എന്ന് പറഞ്ഞാൽ കസദ എന്താണ്, ഉദ്ദേശിച്ചു, ലക്ഷ്യം വെച്ചു എന്നൊക്കെയാണല്ലോ അതിന്റെ ഭാഷാർത്ഥം. എന്നാല് ശറയിൽ തയമ്മുമു എന്ന് പറഞ്ഞാൽ ഹനഫി ഫിഖ് അനുസരിച്ച് ഖസ്ദു സഈദിൻ മുതഹിരിൻ വസ്തിഅമാലുഹു ബിസിഫത്തിൻ മഖ്സൂസത്തിൻ ലിഇഖാമത്തിൽ ഖുർബത്തീന. അപ്പോ ഫതയമ്മമു സഈദൻ തയ്യിബ എന്ന് ആയത്തിൽ പറഞ്ഞല്ലോ. അപ്പൊ ആ സഈദ് ഉദ്ദേശിക്കുക മുതഹിറായ സഈദ്, സഈദൻ തയ്യിബ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മുതഹിർ തുഹൂരിയത്തുള്ള സഈദ് എന്ന. സഈദ് എന്നതുകൊണ്ട് ഉദ്ദേശം മണ്ണ് എന്ന പോലെ കല്ല്, പാറ ഇങ്ങനെ തുടങ്ങിയ ഭൂമിയുടെ ഭാഗമായ ഏതു വസ്തുവും അങ്ങനെ. അപ്പൊ അതിനെന്ത് ചെയ്യാ, ഉദ്ദേശിക്കുക. എന്നിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യുക, പ്രത്യേകമായ രീതിയിൽ ഉപയോഗിക്കുക. കാരണം എന്താണ്, മുഖത്തും കയ്യിലുമാണല്ലോ ഉപയോഗിക്കേണ്ടത്. പ്രത്യേകമായ ഒരു രീതിയിൽ, അതായത് തയമ്മത്തിന്റെ രൂപം പറഞ്ഞ പോലെ ഉപയോഗിക്കുക. എന്തിനു വേണ്ടി ഉപയോഗിക്കുക? ലിഖാമത്തി ഖുർബത്തിൻ, ഒരു ഖുർബത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി, ഒരു ഇബാദത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. ഇതിനാണ് തയമ്മും എന്ന് പറയാം. അപ്പൊ മസല പറയുന്നു, വമല്ലം യജിദിൽ മാഅ വഹുവ മുസാഫിറുൻ ഔ ഖാരിജൽ മിസ്രി വബൈനഹു വബൈനൽ മിസ്രി നഹുൽ മീലി ഔ അക്സറു ഔ കാന യജിദുൽ മാഅ ഇല്ലാ അന്നഹു മരീദുൻ ഫഖാഫ ഇൻ ഇസ്തഅമലൽ മാഅ ഇഷ്തദ്ദ മറലുഹു ഔ ഖാഫൽ ജുനുബു ഇൻ ഇഗ്തസല ബിൽ മാഇ അൻ യഖ്തുലഹുൽ ബറദു ഔ യുംരിളഹു ഫഇന്നഹു യതയമ്മമു ബിസ്സഈദി ത്വാഹിരീന. സഈദ് താഹിർ കൊണ്ട് തയമ്മം ചെയ്യണം ഈ പറഞ്ഞ ആൾക്കാരെല്ലാം. അപ്പോ തയമ്മം അനുവദനീയാക്കുന്ന കാരണങ്ങളായി ഇപ്പൊ മൊത്തത്തിൽ പറഞ്ഞത്. ഒന്ന്, വെള്ളമില്ല. വെള്ളം യജിദിൽ മാ, വെള്ളമില്ല. പക്ഷെ വെള്ളമില്ല എന്ന് പറഞ്ഞത് ഇയാള് നാട്ടിലല്ല, ഓഹോ മുസാഫിറുൻ, ഏതവസ്ഥയിലാ ഇയാള്? യാത്രക്കാരനായ അവസ്ഥയിൽ വെള്ളം കിട്ടായാണ്. പിന്നെ അപ്പോ മുസാഫിറാണ്. ഔക്കാന ഖാരിജൽ മിസ്രി, ഇയാള് പട്ടണത്തിന് പുറത്താണ്.
ഗ്രാമപ്രദേശത്ത് എവിടെങ്കിലുമാണ്. വ ബൈനഹു വ ബൈനൽ മിസ്രി നഹുൽ മീലി, ഇയാളുടെയും മിസ്റിന്റെയും ഇടയിലുണ്ട് ഒരു മീല് ദൂരമുണ്ട് ഏകദേശം. അപ്പൊ ഈ പട്ടണം എന്ന് പറഞ്ഞാൽ എന്തിനാ? അവിടെ വെള്ളമുണ്ട്. നഗരങ്ങളിൽ പട്ടണങ്ങളിലൊക്കെ വെള്ളത്തിന് സൗകര്യം ഉണ്ടാവുമല്ലോ, വെള്ളം ലഭ്യമായിരിക്കും. അപ്പൊ അതില്ലാത്തൊരു സ്ഥലത്താണ് ഇയാളുള്ളത്. ഇയാള് ഏതോ മരുഭൂമിയിലോ ഏതോ ഗ്രാമത്തിലോ അവിടെ എവിടെയാണ്. യാത്രക്കാരനല്ല, അയാൾ മുഖീമാ, നാട്ടിൽ താമസിക്കുന്ന ആളാണ്. യാത്രക്കാരനെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ യാത്രക്കാരനായ നിലയിൽ യാത്രയിൽ വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്. പക്ഷെ ഇയാൾ ഈ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് വെള്ളം ലഭ്യമായ നാട്ടിലേക്ക്, അതായത് നഗരത്തിലേക്ക്, പട്ടണത്തിലേക്ക് ഒരു മീല് ദൂരമുണ്ട് ഏകദേശം. ഒരു മീലെത്രയാന്ന് ശേഷം പറയും. അപ്പൊ അങ്ങനെ ആയാൽ അപ്പൊ ഈ പറഞ്ഞ രണ്ടാളും എന്താണ്? അങ്ങനെ ഈ മിസ്ർ എന്ന് പറയാൻ കാരണം മിസ്റിൽ എപ്പോഴും വെള്ളം ഉണ്ടാവില്ല, ഇരിക്കൂല എന്നുള്ളതാണ് കണക്ക്. പിന്നെ ഔ അക്സർ, ഒന്നിലൊരു മീല് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. പിന്നെ അപ്പൊ മുസാഫിറിന് വെള്ളം കിട്ടാത്ത കാരണവും പറഞ്ഞു, എന്ന പോലെ ആ നാട്ടിൽ താമസിക്കുന്ന ആളിന് വെള്ളം കിട്ടാത്തതും പറഞ്ഞു. അപ്പൊ മിസ്റിൽ താമസിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് വെള്ളം ഉണ്ടാവും, അല്ലെങ്കിൽ മിസ്റിനോട് അടുത്ത ആളാണ് എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എടുത്താൽ മതിയല്ലോ വെള്ളം. അപ്പൊ അതുകൊണ്ടാണ് ഇയാളുടെയും മിസ്റിന്റെ ഇടയിൽ ഒരു മീല് ദൂരമുണ്ട് എന്ന് പറഞ്ഞത്. ഈ ഒരു മീല് എന്ന് പറഞ്ഞാല് അത് 6000 ദിറ ആണ് എന്നാ. 6000 ദിറ ആണ്. ദിറാ എത്രയെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. അതായത് അഷറും ഫി അഷറിൻ എന്ന് പറഞ്ഞ 10 10-ന്റെ ഹൗദ് പറഞ്ഞപ്പോ ഒരു ദിറാ എന്ന് പറഞ്ഞത് 46 സെന്റിമീറ്റർ ആണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് ഈ നമ്മള് ഇപ്പൊ വായിക്കുന്ന ഈ ലുബാബിന്റെ തഹ്ഖീഖിൽ എഴുതിയിട്ടുണ്ട് അവിടെ 46 സെന്റിമീറ്റർ ആണ്. തറ 0.2 ഉണ്ട്. പിന്നെ 0.2 പിന്നെ വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് 46-ന് പൂർത്തിയാക്കി പറയാം. അപ്പൊ 6000-ന് 46 കൊണ്ട് ഗുണിച്ചാല് ഒരു മീല് എത്ര പിന്നെ സെന്റിമീറ്റർ ആന്ന് കിട്ടും. അതിനെ മീറ്റർ ആക്കാൻ 100 കൊണ്ട് ഹരിക്കുക, കിലോമീറ്റർ ആക്കാൻ വീണ്ടും 1000 കൊണ്ട് ഹരിച്ചാൽ കിട്ടും. ഗുണിച്ചു നോക്കിയാ 6000-ന് 42 46 കൊണ്ട് ഹരിക്കും, അല്ല ഗുണിക്ക്. ആ ആ 2 ലക്ഷത്തി
82,000.
ആ 2,52,000 അല്ലേ? ശരിയല്ലേ? പറയണ റെഡിയല്ലേ? ഗുണിക്കാൻ അടിച്ചപ്പോ തെറ്റിട്ടൊന്നുമില്ലല്ലോ. 2 ലക്ഷത്തി എത്ര ഗുണിച്ചേ? 6000-ന് എത്ര കൊണ്ടാ ഗുണിച്ചേ? ഞാൻ 42 എന്ന് പറഞ്ഞേ, അത് 46 എന്നോ? 46 എന്നല്ലേ പറഞ്ഞേ അല്ലേ?
76. 76.
ആ
76,000.
2,76,000 സെന്റിമീറ്റർ ആണ്. അപ്പൊ അതിനെ എന്താണ് മീറ്റർ ആക്കാനോ? 100 കൊണ്ടായിരിക്കുക അല്ലേ? സെന്റിമീറ്റർ മീറ്റർ ആക്കാന് 100 കൊണ്ടായിരിക്കല്ലേ വണ്ടി? 100 കൊണ്ടരിച്ചപ്പോ എത്ര കിട്ടി?
2760.
ആ 2750 മീറ്റർ. അതിനെ കിലോമീറ്റർ ആക്കാനോ? 1000 കൊണ്ട് വീണ്ടും ഹരിക്കണം. 1000 മീറ്റർ അല്ലേ ഒരു കിലോമീറ്റർ? അപ്പൊ എത്രയാ? 2 കിലോമീറ്റർ 760 മീറ്റർ ഉണ്ടാവും. അപ്പൊ 2.75 കിലോമീറ്റർ ആണ് ഏകദേശം അല്ലേ? ഒരു മീല് എന്ന് പറഞ്ഞത് ഏകദേശം 2.75 കിലോമീറ്റർ എന്നാണെന്ന് ആ കണക്കനുസരിച്ച് കൂട്ടിയാൽ വരിക. പക്ഷെ ഇവിടെ എന്താണ് മീറ്റർ അനുസരിച്ച് 1848 മീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് കാരണം പറഞ്ഞത് ഒരു ഫർസഖിന്റെ സുലുസാണ്. അത് വേറെ കണക്ക് വഴിക്ക് കണക്ക് കൂട്ടിയതാ. അതല്ല ഈ പറഞ്ഞ കണക്കാ ശരി. കാരണം 46 സെന്റിമീറ്റർ ആണ് ഒരു ദിറാ ശറഈ എന്ന് പറഞ്ഞത് ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും ഒക്കെ തുല്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ 46 സെന്റിമീറ്റർ വെച്ച് കൂട്ടുമ്പോൾ 2.5 കിലോമീറ്റർ ആണ് എന്താകുന്നത്? അല്ല 2.75 അല്ലേ? 76 അല്ലേ? ഏകദേശം 2.75 കിലോമീറ്റർ പട്ടണത്തിന്റെയും ഇയാൾ താമസിക്കുന്ന രാജ്യത്തിന്റെയും ഇടയിൽ, നാട്ടിന്റെയും ഇടയിൽ ദൂരം ഉണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുണ്ട് എന്നാ.
പിന്നെ ഇനി വേറെ മൂന്നാമത്തെ കാരണം പറയുന്നത് അവക്കാന യജിദുൽ മാ, അല്ലെങ്കിൽ വെള്ളം കിട്ടും, പക്ഷെ ഇല്ലാ അന്നഹു മരീലുൻ. അതിന് വെള്ളം എവിടാണെങ്കിലും, ഇയാളെ യാത്രയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും പട്ടണത്തിലാണെങ്കിലും വെള്ളമുണ്ട്, പക്ഷെ ഇയാൾ രോഗിയാണ്. രോഗിയായതുകൊണ്ട് എന്താ, ഫഖാഫ ഇനിസ്താമലൽ മാ, അപ്പൊ ഇയാൾ പേടിക്കുന്നു വെള്ളം ഉപയോഗിച്ചാൽ ഇഷ്തദ്ദ മറദുഹു, അയാൾ രോഗം വർദ്ധിക്കും. അപ്പൊ അത് മൂന്നാമത്തെ കാരണം, രോഗം വർദ്ധിക്കും, അത് പേടിക്കുന്നു. ഔ ഖാഫൽ ജുനുബു ഇനിഗ്തസല ബിൽ മായി, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് കുളിച്ചാൽ ഈ ജനാബത്തുകാരൻ പേടിക്കുന്നു, ആ യക്തുലഹുൽ ബറദു, തണുത്തിട്ട് മരിച്ചു പോകുമെന്ന് പേടിക്കുന്നു. വെള്ളം നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത സമയമാണ്. അപ്പൊ ഇയാൾ ആ വെള്ളം കൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ ചൂടാക്കാൻ സാധനമൊന്നുമില്ല, അപ്പോ ഇയാൾ മരിച്ചു പോവോ എന്ന് പേടിയാണ്. ഔ യുംരിലഹു, അല്ലെ മരിച്ചോടുമോ എന്ന് പേടിയില്ല, ഇയാൾക്ക് പുതുതായി രോഗമുണ്ടാകുമോ എന്നാണ് പേടി. നേരത്തെ പറഞ്ഞ രോഗിയാണ് രോഗം കൂടുന്ന, ഇപ്പൊ രോഗിയല്ല, രോഗം ഉണ്ടാകുമോ അല്ലെങ്കിൽ മരിച്ചു പോവോ എന്ന് പേടിയുണ്ട്. എന്നാലും അപ്പൊ നാല് കാരണമായി. ഈ നാല് സമയത്തും ഇന്നഹു യതയമ്മമു ബിസ്സഈദി താഹിരി, താഹിറായ സഈദ് കൊണ്ട് തയമ്മം ചെയ്യണം എന്ന. അപ്പോ തയമ്മം ചെയ്യാനുള്ള സബബുകളാണെന്ത് വിശദീകരിച്ചു. സഈദും താഹിർ എന്ന് പറയാൻ കാരണം എന്താ? അത് ആയത്തിൽ പറഞ്ഞ തയമ്മമു സഈദൻ തയ്യിബ എന്ന് പറഞ്ഞ തയ്യിബിന്റെ അർത്ഥം താഹിർ എന്നാ. അപ്പൊ താഹിർ അല്ലാത്ത എന്ത് മണ്ണോ മണ്ണ് പോലത്തെ വസ്തുക്കളെ കൊണ്ടോ തയമ്മം ചെയ്യാൻ പാടില്ല എന്നായി. അപ്പൊ കുളിച്ചാൽ മരിക്കും എന്ന് പേടിച്ചു എന്നാ. അപ്പൊ ഒതു എടുത്താൽ മരിച്ചു പോകുമെന്ന് പേടിച്ചാലോ അത് തയമ്മം പറ്റൂല. ലിഅന്നൽ മുഹ്ദിസ ഫിൽ മിസ്രി ഇദാ ഖാഫ മിന തവല്ലുഇൽ ഹലാക മിനൽ ബറദി ലാ യജൂസു ലഹു തയമ്മുമു ഇജ്മാഅൻ അല സഹീഹി എന്ന് പറഞ്ഞു. പിന്നെ വസ്സഈദു ഇസ്മുൽ ലിവജ്ഹിൽ അർളി സുമ്മിയ ബിഹി ലി സുഊദിഹി. അപ്പൊ സഈദും താഹിർ എന്ന് പറഞ്ഞ സുഊദ്, സഈദ്, ഈ സഈദ് എന്ന് പറഞ്ഞ എന്തിനു പറയുന്ന പേരാ? അത് ഭൂമിയുടെ ഉപരിതലത്തിന് പറയുന്ന പേരാണ് സഈദ്. മണ്ണ് എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. ഹനഫി മദ്ഹബ് അനുസരിച്ച് സഈദ് എന്ന് പറഞ്ഞാല് മണ്ണ് എന്ന് മാത്രമല്ല, ഭൂമിയുടെ ഉപരിതലം എന്നാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് അത് മണ്ണ് എന്നാണ്. മണ്ണിന് അങ്ങനെ പേര് വരാൻ കാരണം മണ്ണ് ഭൂമിന്റെ മുകളിലുള്ളത് കൊണ്ട് എന്നാണ്. അതിന് വ്യത്യാസമുണ്ട്. ഇനി തയമ്മത്തിന്റെ കൈഫിയത്താ പറയുന്നത്. വത്തയമ്മു ദർബത്താനി, തയമ്മുമ് രണ്ട് അടിയാണ്. വത്തയമ്മുമു ലർബത്താനി. ആ രണ്ട് ലർബത്താനി എന്ന് പറഞ്ഞത് അതിന്റെ റുക്കിനാണ്. മണ്ണടിച്ചെടുക്കുക എന്ന് ഷാഫി മദ്ഹബിൽ പറഞ്ഞ പോലെ തന്നെ ഹനഫി മദ്ഹബിലും അത് റുക്കിനാ. പിന്നെ നിയ്യത്ത് നിർബന്ധമുണ്ട്, അത് ശേഷം പറയുന്നുണ്ട്. ഒലുവിലും കുളിയിലും നിയ്യത്ത് നിർബന്ധമില്ല, പക്ഷെ തയമ്മത്തിന് നിയ്യത്ത് നിർബന്ധമുണ്ട്. യംസഹു ബി ഇഹ്ദാഹുമാ വജ്ഹഹു വബിൽ ഉഖ്റാ യദൈഹി ഇലൽ മിർഫഖൈനി. രണ്ടിൽ ഒന്നുകൊണ്ട് രണ്ട് വട്ടം അടിച്ചെടുക്കണമല്ലോ, അതിൽ ഒന്നുകൊണ്ട് എന്താക്കണം? മുഖം തടകണം. മറ്റതുകൊണ്ട് രണ്ട് കൈയും തടകണം. ഇലൽ മിർഫഖൈനി, രണ്ട് ആ മുട്ട് ഉൾപ്പെടെ തടകണം. അപ്പൊ അത് ഉൾപ്പെടെ തടകുമ്പോ ഇസ്തിയാബ് വേണം എന്നാണ്. അതായത് തല തടകും പോലെ ഹുഫ തടകും പോലെ ഒന്നും ആയ പോരാ. തല ഫുള്ള് തടയണ്ടല്ലോ, ഖദ്റുന്നാസിയത്ത് അല്ലെങ്കിൽ റുബുഴ തടയാൽ മതി എന്ന് പറഞ്ഞാല് ഫുള്ള് തടയണ്ടെന്നർത്ഥം. പിന്നെ ഹുഫ തടവുമ്പോഴും ഫുള്ളിങ്ങനെ എന്താണ് തടയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയല്ലത് ഈ പറഞ്ഞത് എന്ന് പറഞ്ഞാല് ആ മുസ്തൗഇബൻ വജ്ഹഹു വബിൽ ഉഖ്റാ യദൈഹി എന്ന് തന്നെ ലുബാബിലും മറ്റു കിതാബിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുഖവും എന്ന പോലെ കയ്യും തടകുന്നത് ആ മുഖം കഴുകൽ നിർബന്ധമുള്ള സ്ഥലം എന്ന പോലെ കയ്യ് കഴുകൽ നിർബന്ധമുള്ള സ്ഥലം എല്ലാ സ്ഥലത്തും എന്തെത്തണം? തടകൽ എത്തുന്ന രീതിയിൽ തടകണം. ഒരു ഭാഗവും വിട്ടുപോകാൻ പാടില്ല. കണ്ണിന്റെ എന്താണ് ആ പോളയൊക്കെ അടച്ചിട്ട് എന്ത് ചെയ്യുക, അതിന്റെ പുറമെല്ലാം എത്തുന്ന പോലെ, അതുപോലെ മൂക്കിന്റെ അടിഭാഗത്തും ചുണ്ടിന്റെ അടിഭാഗത്തും ഒക്കെ എല്ലാ സ്ഥലത്തും തടകൽ എത്തും പോലെ തന്നെ ആ തടകണം. ഇനി ആദ്യം തടകുമ്പോ കുറച്ച് വിട്ടുപോയെങ്കിലോ വേറെ മണ്ണടിച്ചിട്ട് രണ്ടാമത് തടകണം. അങ്ങനെ കഴുകുന്നതിന് പകരമായതുകൊണ്ട് അവിടെ ഇസ്തിയാബ് ഉള്ളതുപോലെ തന്നെ ഇവിടെ ഇസ്തിയാബ് വേണം. അപ്പൊ വിരലൊക്കെ കോർത്ത് കഴുകണം, എന്നാലല്ലേ അതിന്റെ ഇടയിലൊക്കെ തടകൽ വരുള്ളൂ. മോതിരം ഉണ്ടെങ്കിൽ അഴിച്ചു വെക്കണം, എന്നാലേ എന്താവുള്ളൂ, ആ മണ്ണുകൊണ്ടുള്ള തടകൽ പൂർത്തിയാവുള്ളൂ എന്നാ. അത് ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. ഇനി അപ്പൊ തയമ്മുമ ലർബത്താനി എന്ന് പറഞ്ഞു. അപ്പൊ അത് എന്താണ്? വലിയ ശുദ്ധിക്കും ചെറിയ ശുദ്ധിക്കും തയമ്മം ചെയ്യും. ഹൈല് നിഫാസിനെ തൊട്ടൊക്കെ എന്താണ് കുളിക്കുന്നതിന് പകരം തയമ്മം ചെയ്യും. അപ്പൊ ഇതെല്ലാം ഒരുപോലെയാണെന്ന് തന്നെ പറയുന്നത്. വത്തയമ്മുമു മിനൽ ജനാബത്തി വൽ ഹദസി സവാഉൻ. അല്ല, ജനാബത്തിൽ നിന്നുള്ള തയമ്മം, അതിനെ ഉയർത്താൻ വേണ്ടിയുള്ള തയമ്മം, വൽ ഹദസി ചെറിയ ശുദ്ധിയെ ഉയർത്താൻ വേണ്ടിയുള്ള തയമ്മം, ഇത് രണ്ടും സവാവും തുല്യമാണെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ രണ്ടടി അടിച്ച് എന്താണ് തയമ്മം ചെയ്യുന്ന തയമ്മം ഉണ്ടല്ലോ, മുഖവും കയ്യും തടകുന്ന അത് തന്നെ. അല്ലാതെ എന്ത് ഇത് കുളി അല്ല. ഒതുവാകുമ്പോ മുഖവും കൈയും കാലും ഒക്കെ കഴുകലാണ്. അപ്പൊ ഇത് ഒതുവിന് ഇങ്ങനെ തയമ്മം ചെയ്യുക, കുളിക്കുന്ന ശരീരം ഒന്നായിട്ട് വെള്ളം എത്തിക്കണ്ടേ. അപ്പോ മുമ്പൊരിക്കൽ എന്ത് ഒരു സഹാബി എങ്ങനെ കുളി നിർബന്ധമായപ്പോ എന്ത് ചെയ്ത് അദ്ദേഹം മനസ്സിലാക്കി ഈ തയമ്മം അത് ഒതുവിന്റെ തയമ്മല്ലേ, കുളി എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ വെള്ളം ഉപയോഗിക്കലല്ലേ, അപ്പൊ മണ്ണുകൊണ്ട് ശരീരം മുഴുവൻ തടകേണ്ടി വരും എന്ന് കരുതിയിട്ട് മണ്ണിൽ കിടന്ന് ഉരുണ്ട ഒരു സംഭവമുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ പിന്നെ പറഞ്ഞു എന്നമായ യക്ഫി കല്ലർബത്താനി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് കുളിയാണെങ്കിലും ഇനി ഹൈദ് നിഫാസ് അതിന്റെ കുളിയാണെങ്കിലും ഒതുവിന്റെ എന്താണ് തയമ്മാണെങ്കിലും എല്ലാം ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ രണ്ട് വെർബത്താണ്. നീയത്തും അങ്ങനെ തന്നെ, നീയത്ത് ശേഷം പറയും. പിന്നെ വയജൂസു തയമ്മുമു ഇൻദ അബി ഹനീഫ വ മുഹമ്മദ് റഹിമഹുമല്ലാ ബികുല്ലി മാ കാന മിൻ ജിൻസിൽ അർളി. അതാ എന്തുകൊണ്ടാ തയമ്മം ചെയ്യേണ്ടത്? തയമ്മം ജായിസാണ് ഇന്ദ അബി ഹനീഫ വ മുഹമ്മദ് റഹിമഹുമല്ലാ, ഇവർ രണ്ടാളുടെ അടുക്കല്. അപ്പൊ തൊറഫാനിന്റെ അടുക്കല് തയമ്മം ജായിസാണ് ബി കുല്ലിമാ കാന മിൻ ജിൻസിൽ അർളി, ഭൂമിയുടെ ജിൻസിൽപ്പെട്ട എല്ലാ സാധനം കൊണ്ടും, മണ്ണ് തന്നെ വേണമെന്നില്ല, ഭൂമിയുടെ ഇനത്തിൽപ്പെട്ട. അപ്പൊ അത് ഭൂമിയുടെ ഇനത്തിൽപ്പെട്ടത് എന്ന് പറഞ്ഞാല് ഈ ഖനനം ചെയ്തെടുക്കുന്ന സാധനങ്ങളൊക്കെ ഭൂമിയുടെ ഇനത്തിൽപ്പെട്ടതാണല്ലോ, ലോഹങ്ങളൊക്കെ. അതുപോലെ പിന്നെ ചില സാധനങ്ങൾ തീ കത്തിച്ചാല് ക്ഷാരമായി പോകുന്ന, ചാമ്പലായി പോകുന്ന ചില സാധനങ്ങളുണ്ട് ഭൂമിയുടെ ഉള്ളിലുള്ളത്. അത് രണ്ടും അതിൽ നിന്ന് ഒഴിവാ. അപ്പോ അത് മുന്തബിഅ എന്ന പോലെ മുത്തറമ്മിദ് എന്ന് പറഞ്ഞ രണ്ട് സാധനമുണ്ട്. മുന്തബി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളാണ്, ഇരുമ്പ്, സ്വർണം, വെള്ളി, ഇതെല്ലാം എന്താണ് ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതായതുകൊണ്ട് അതൊക്കെ അസല് കല്ലുകളാണ്, ഹജറ. അപ്പൊ അത് ജിൻസുല്ലറിൽ പെടും. അതുപോലെ മുത്തറമ്മിദ് റമാദായി പോകുന്ന, കത്തിച്ചാൽ റമാദായി പോകുന്ന ചില സാധനങ്ങളുണ്ട്, ചില കല്ലുകളുണ്ട്, കത്തിച്ചാൽ ചാമ്പലാവും. അപ്പൊ അത് രണ്ടും ഒഴിച്ച് ബാക്കിയുള്ള എന്താണ് ജിൻസിൽ അർദിൽപ്പെട്ടത്. ഏതുപോലെ കത്തുറാബി മണ്ണ്, വർ റംലി ചരൽക്കല്ല്, വൽ ഹജരി കല്ല്, പിന്നെ വൽ ജിസ്സി കുമ്മായം, വൻ നൂറത്തി എന്താണ് ചുണ്ണാമ്പ്, വൽ കുഹലി കുഹല് എന്ന് പറഞ്ഞാല് എന്താണ്? അഞ്ഞനക്കല്ലിനല്ലേ കുഹല് എന്നറിയാം. സർനീഹ്, സർനീഹ് എന്ന് പറഞ്ഞാല് ഒരു രസം എന്ന് പറഞ്ഞ സാധനല്ലേ, അതിന്റെ അസിലൊരു കല്ലാണ്. അത് എന്താണ്, ഉരച്ചിട്ടാണ് മറ്റു പല സാധനത്തിനും ഉപയോഗിക്കുക. അത് ഈ സൾഫറും എന്താണ് ഫോസ്ഫറസും ഒക്കെ കൂടിയൊരു കല്ലാണ്. അപ്പൊ ഇങ്ങനത്തെ എന്താണ് സാധനങ്ങളൊക്കെ ഇതെല്ലാം കൊണ്ട് തയമ്മം ചെയ്യാം. അതിലെന്തിലും അടിച്ചാലും തയമ്മം ചെയ്യാം എന്നാണ്. ഇതെല്ലാം ഈ ചുണ്ണാമ്പ് എന്ന പോലെ കുമ്മായം എന്ന് പറഞ്ഞത് ഇവിടെ ഇപ്പൊ സാധാരണ വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല അത്. അത് കൃത്രിമാണ്. ഇത് ഭൂമിയിൽ ഖനനം ചെയ്തെടുക്കുന്ന കുമ്മായമുണ്ട്, ചുണ്ണാമ്പുണ്ട്. അത് ചുണ്ണാമ്പ് കല്ല് എന്ന് പറഞ്ഞ സാധനം തന്നെ ഹജറുൽ കൽസാണ്. ഖനനം ചെയ്തെടുക്കുന്ന ഭൂമിയുടെ ഉള്ളിലുണ്ടാകുന്ന ആജിസുൻ ഉറത്തുമാണ്. മറ്റേത് ഇവിടെ എന്താക്കും, കക്ക നീട്ടിയിട്ട് എന്താണ് ഈ വെറ്റില മുറുക്കുന്നതിന് വേണ്ടിയിട്ട് ചുണ്ണാമ്പ് ഉണ്ടാക്കും. അത് കൃത്രിമമാണ്, നിർമ്മിക്കുന്ന ആ ചുണ്ണാമ്പല്ല ഈ പറഞ്ഞത്. മറ്റേ ചുണ്ണാമ്പ് കല്ല് അതിലടിച്ചാൽ മതി. ജിസ് എന്ന് പറഞ്ഞത് അത് പൊടിച്ചതാണ്, അതായാലും മതി. പിന്നെ അപ്പൊ ഇതിൽ പൊടിയൊന്നും ആവശ്യമില്ല. ലാ യുഷ്തർത്തു അൻ യകൂന അലൈഹാ ഗുബാറുൻ, കല്ലിലടിച്ചാൽ മതി. പിന്നെ അപ്പൊ ഈ ജിൻസുല്ലറലായ സാധനമായിരിക്കണം. അപ്പോ ചുമരുമേലൊന്നും അടിച്ചാലും മതിയാവൂല, അത് സിമെന്റ് അല്ലേ, അല്ലെ പെയിന്റ് അല്ലേ? ചുമര് പെയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെയിന്റുമേലല്ലേ അടിക്കുക, അത് ജിൻസുല്ലറലല്ലോ. പെയിന്റ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ അത് സിമെന്റും എന്ന പോലെ എന്താണ് പിന്നെ ചരലും അതും ഇതുമെല്ലാണ്. സിമെന്റ് എന്ന് പറഞ്ഞ സാധനം കല്ല് പൊടിച്ചുണ്ടാക്കുന്ന എന്താണ് ഒറിജിനൽ സിമെന്റ് ഉണ്ട്, അതാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അത് മതിയാവും. അല്ലാതെ കൃത്രിമമായി ഉണ്ടാക്കുന്ന സിമെന്റ് ആണെങ്കിൽ പല രാസവസ്തുക്കളും ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നതിൽ, അതാണേ മതിയാവില്ല. കല്ല് ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ഹജർ എന്ന് പറഞ്ഞതിൽ സഹ്റത്തും പെടും, പാറക്കല്ലും പെടും, വെട്ടുകല്ലും പെടും. അതിന്മേലടിച്ചാൽ മതി. അത് പൊടിച്ചാലും അത് മതിയാവും, കാരണം അത് ജിൻസില്ലാത്ത, അതിൽ വേറെ ഒന്നും ചേർക്കരുത്. അപ്പൊ ഈ സിമെന്റ് എന്ന് പറഞ്ഞത് ഒരുതരം കല്ല് പൊടിച്ചിട്ട് എന്താണ് വീണ്ടും വീണ്ടും പൊടിക്കൽ മാത്രമാക്കിയിട്ട് സിമെന്റായി വരുന്നതുണ്ട്. ആ സിമെന്റും എന്ന പോലെ ചരലും കൂട്ടി ചുമരുണ്ടാക്കിയതാണ് എന്നുണ്ടെങ്കിൽ അതിന്മേലടിച്ചാൽ മതിയാവും. അപ്പോ അത് ഏതാ സിമെന്റ് എന്ന് അറിയാത്തതുകൊണ്ട് അത് മതിയാവൂല, സംശയിച്ചാൽ മതിയാവൂലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ
ദാനം ചെയ്തതാണ് സ്വർണ്ണത്തിന്റെ
അത് പറഞ്ഞില്ലേ, അതെല്ലാം ഒഴിവാണെന്ന്, ലോഹങ്ങൾ ഒഴിവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഇരുമ്പ്, സ്വർണം, വെള്ളി ലോഹങ്ങളൊക്കെ മുന്തബിയാണ്, അത് ഒഴിവാണ് എന്ന് ജിൻസുൽ അർളിൽ നിന്ന്. മുത്തറമ്മിദ് കരിച്ചാൽ കരിയുന്ന കല്ലുകൾ, അത് രണ്ടും ഒഴിവാണ് അതിൽ നിന്ന്. പിന്നെ വഖാല അബൂ യൂസുഫ് റഹിമഹുല്ല, അപ്പൊ ഇവർ രണ്ടുപേരുമാണ് എന്ത് ജിൻസുൽ അർദ് എല്ലാം കൊണ്ടും പറ്റുമെന്ന് പറഞ്ഞാൽ അത് ഷാഫി മദ്ഹബിന് എതിരാണ്. ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞാല് മണ്ണ് തന്നെ വേണം, അതിൽ പൊടി ഉണ്ടാകണം. അടിച്ച് തടകുമ്പോ ആ പൊടി എന്താണ് തടകുന്ന എല്ലാ സ്ഥലത്തേക്കും എത്തുകയും വേണം. ഇത് അത് വേണ്ട. അതുപോലെയാണ് ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലന്റെ മദ്ഹബ്. അതതിന് പറയുന്നത് വഖാല അബൂ യൂസുഫ് റഹിമഹുല്ല ലാ യജൂസു ഇല്ലാ ബിത്തുറാബി, തുറാബ് കൊണ്ടല്ലാതെ ജായിസാവൂല, തുറാബ് തന്നെ വേണം. പിന്നെ വർ റംലിന്നുണ്ട് അല്ലെ, റമലി, അത് ചരലാണ്. ചരല് പൊടിയുണ്ടെങ്കിൽ മതിയാവും ഷാഫി മദ്ഹബ് അനുസരിച്ച്, ഇല്ലെങ്കിൽ മതിയാവൂല എന്നാണ്. പിന്നെ റമലി ഖാസത്തൻ, അത് രണ്ടും മാത്രമേ പറ്റൂ എന്ന്. ഇനി വന്നിയ്യത്തു ഫർളും ഫിത്തയമ്മുമി മുസ്തഹബ്ബത്തും ഫിൽ വുളൂഇ. അപ്പോ രണ്ട് ലർബത്താനിയാണ് തയമ്മുമു എന്ന് പറഞ്ഞു അല്ലെ. എന്തുകൊണ്ടാ തയമ്മം ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ നിയ്യത്ത് ഫർളാണ്, ആ രണ്ട് ലർബത്തിന് പുറമെ നിയ്യത്തും കൂടി വേണം തയമ്മത്തിൽ. വുളുവിൽ അത് സുന്നത്താണ്, കുളിയിലും സുന്നത്താണ്, നമ്മൾ പറഞ്ഞല്ലോ. കുളിക്കും വുളുവിനും ഒക്കെ നിയ്യത്ത് സുന്നത്തേ ഉള്ളൂ, തയമ്മത്തിന് നിർബന്ധമാണ്. നിസ്കാരത്തിന് ഷർത്താണ്, നിസ്കാരത്തിന് നിയ്യത്ത് ഷർത്താണ്, അപ്പൊ നിർബന്ധമാണെന്ന് അർത്ഥം. പിന്നെ അപ്പൊ ഇത് നിർബന്ധമാകാൻ കാരണം എന്താ? തയമ്മത്തില് അത് മണ്ണോ മണ്ണ് പോലത്തെ സാധനം കൊണ്ടോ ആണല്ലോ തയമ്മം ചെയ്യുക. അത് ശരിക്കും മുത്തഹിറായ വസ്തു അല്ലല്ലോ. മണ്ണ് എന്താണ് ശരീരത്തിൽ വരട്ടിയാല് നലാഫത്ത് ഉണ്ടാകുകയല്ലല്ലോ ചെയ്യുക, ഉള്ള നലാഫത്ത് പോവുകയല്ലേ ചെയ്യുക. അപ്പൊ മണ്ണ് പോലത്തെ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ മുലവ്വിസാണ്, മുത്തഹിറല്ല. അപ്പൊ നിയ്യത്തുണ്ടെങ്കിലേ എന്താവുള്ളത്, മുത്തഹിറായി പരിഗണിക്കുള്ളൂ. ഷറയില് തത്ഹീറിന് വെച്ചതാണ്. അപ്പൊ ഷറയ് നിശ്ചയിച്ച ഈ തത്ഹീർ ആകണമെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് ചെയ്യണം. എന്നാലേ ആ ഷറ കണക്കാക്കിയ തത്ഹീറിലേക്ക് വരുള്ളൂ. ഇത് സാധനം അതിന്റെ പ്രകൃതിപരമായി ഇത് മലിനമാക്കുന്ന വസ്തുവാണ്, ശുദ്ധിയാക്കുന്ന വസ്തുവല്ല. അപ്പൊ ഷറയില് അത് തത്ഹീറിന് വെച്ചത് കൊണ്ട് ആ ഭാഗത്തിലേക്ക് അത് വരണം എന്നുണ്ടെങ്കിൽ നിയ്യത്ത് ചെയ്യണം. ഞാൻ ഈ മണ്ണ് എന്താണ് മുഖത്ത് പുരട്ടുന്നത്, മണ്ണടിച്ച് മുഖത്ത് തടകല്ലേ ചെയ്യുന്നത്, കയ്യിൽ തടകല്ലേ ചെയ്യുന്നത്. ഇത് തത്ഹീറാണ്, തൽവീസ് അല്ല എന്ന് നിയ്യത്ത് ചെയ്തിട്ട് വേർതിരിക്കണം. അതുകൊണ്ടാ ഫർളായത്. കുളിയിൽ സുന്നത്താകാൻ കാരണം എന്താ? ഒളുവിൽ സുന്നത്താകാൻ കാരണം എന്താ? അത് വെള്ളം കൊണ്ടുള്ളതാണ്. വെള്ളം അതിന്റെ തൊബിയത്തനുസരിച്ച് എന്തിനുള്ളതാ?
അത് തത്ഹീറിനുള്ളതാണ്. വെള്ളം ഉപയോഗിച്ചാല് ശുദ്ധി ഉണ്ടാകുക ചെയ്യുക, മലിനാകുക അല്ലല്ലോ ചെയ്യുക. തൽവീസല്ല അത്, മുലവ്വിസല്ല, മുത്തഹിറാണ്. അപ്പൊ പിന്നെ എന്തിന്റെ ആവശ്യമില്ല? നിയ്യത്ത് ചെയ്തിട്ട് ആ തത്ഹീറിനെ വേർതിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവിടെ സുന്നത്തായത്. എന്നാല് ഇബാദത്തായ ഒളുവാകണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് ചെയ്യണം എന്നാ. ഇബാദത്തായ ഒളുവാകുക എന്ന് പറഞ്ഞാൽ ഒളു എടുത്തതിന്റെ കൂലി കിട്ടണമെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് ചെയ്യണം. ഒളു ഒരു ഇബാദത്താണല്ലോ. അപ്പൊ ഒളു എന്ന് പറഞ്ഞ ഒരു ഇബാദത്തിന്റെ കൂലി കിട്ടണം എന്നുണ്ടെങ്കിൽ നിയ്യത്ത് ചെയ്യണം. അല്ലാതെ ഒളു സഹീഹാകാനും ആ എടുത്ത ഒളു കൊണ്ട് നിസ്കരിക്കാനും മറ്റു ഒളു ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനും എന്തിന്റെ ആവശ്യമില്ല? നിയ്യത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ
കൂടുതൽ
ആ അതെ, ഇബാദത്തല്ലാത്തതാ ഇപ്പൊ ഞാൻ വിശദീകരിച്ചത്. അതിനാണ് എന്ത് വേണ്ടാന്നും പറഞ്ഞത്, നിയ്യത്ത് വേണ്ടാന്നും പറഞ്ഞത്. എന്നാല് കൂലി കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിന് നിയ്യത്ത് വേണം. അപ്പൊ അങ്ങനെ വിശദീകരണം ഉണ്ട് എന്നർത്ഥം. ഇനി നവാഖിലു തയമ്മം, തയമ്മം മുറിയുന്ന കാര്യങ്ങൾ അതാണ് ഞാൻ പറയുന്നത്. പൊതു മുറിയുന്ന കാര്യം പോലെ തയമ്മം മുറിയുന്ന കാര്യങ്ങളുണ്ടല്ലോ.